വചനമൊഴി മെയ് മുപ്പത്തൊന്ന്. വചനഭാഗം റോമ പന്ത്രണ്ട് ഒൻപത് പതിനാറ്, ലൂക്കായുടെ സുവിശേഷം ഒന്ന് മുപ്പത്തൊൻപത് നാൽപ്പത്തഞ്ച്. മെയ് മാസം പരിശുദ്ധ അമ്മയോടുള്ള പ്രത്യേക വണക്കത്തിന്റെ മാസമായി നാം ആചരിച്ചു പോരുകയായിരുന്നു. പരിശുദ്ധ അമ്മയോട് ചേർന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തുന്നതിനും പ്രത്യേകം മധ്യസ്ഥം വഹിച്ച് അമ്മയോട് പ്രാർത്ഥിക്കുന്നതിനും ഈ ദിവസങ്ങളിൽ നാം പരിശ്രമിച്ചു. ഇന്ന് മെയ് മുപ്പത്തൊന്ന് മംഗളവാർത്ത ലഭിച്ച പരിശുദ്ധ മറിയം എലിസബത്തിനെ സന്ദർശിക്കുന്നതിനെ അനുസ്മരിക്കുന്ന ദിവസമാണ്. നസറത്തിൽ ആയിരിക്കെ മംഗളവാർത്ത ലഭിച്ച മറിയം അവിടെ നിന്നും യാത്ര ചെയ്ത് ജെറുസലേമിനടുത്ത് ഐൻകാരം എന്ന സ്ഥലത്ത് സക്കറിയായുടെ ഭവനത്തിലെത്തിയാണ് എലിസബത്തിനെ അഭിവാദ്യം ചെയ്യുന്നത്. ഏകദേശം നൂറ്റൻപത് കിലോമീറ്റർ ദൂരമുണ്ട് ഈ രണ്ട് സ്ഥലങ്ങൾ തമ്മിൽ. മിശിഹായുടെ അമ്മയാകാൻ തിരഞ്ഞെടുക്കപ്പെട്ട മറിയം തിടുക്കത്തിൽ ഇറങ്ങി പുറപ്പെടുകയാണ്. ആ തിടുക്കം ശുശ്രൂഷകയാകുവാനുള്ള തിടുക്കമായിരുന്നു, ദൈവകൃപ പങ്കുവെക്കുന്നതിനുള്ള തിടുക്കമായിരുന്നു. മറിയത്തിന്റെ സാന്നിധ്യത്താൽ എലിസബത്ത് പരിശുദ്ധാത്മാവിനാൽ പൂരിതയാകുന്നു. അമ്മയുടെ സ്ഥാനത്ത് നിന്ന് മറിയം എലിസബത്തിന് ശുശ്രൂഷ ചെയ്യുന്നു. മിശിഹായുടെ അമ്മയാകാൻ വിളിക്കപ്പെട്ടതിലൂടെ സകല മനുഷ്യർക്കും അമ്മയാകുകയാണ് മറിയം ചെയ്യുന്നത്. പരിശുദ്ധ മറിയം തനിക്ക് ലഭിച്ച അനുഗ്രഹവും സന്തോഷവും പങ്കുവെക്കുന്നു. പരിശുദ്ധ അമ്മ കൃപാവരപൂർണയാണ്. ആ അമ്മ മക്കൾക്ക് വേണ്ടി ദൈവകൃപ പ്രാർത്ഥിച്ചരുളുന്നവളാണ്. റോമായിലെ സഭയ്ക്ക് എഴുതിയ ലേഖനത്തിലൂടെ പൗലോസ് ശ്ലീഹ പ്രബോധിപ്പിക്കുന്നതും അനുഗ്രഹങ്ങൾ പങ്കുവെച്ച് ജീവിക്കണം എന്നാണ്. സന്തോഷിക്കുന്നവരോടുകൂടെ സന്തോഷിക്കുവാനും കരയുന്നവരോടുകൂടെ കരയുവാനും തക്കവിധം പങ്കുവെക്കലിന്റെ ജീവിതം നയിക്കുക. ദൈവപുത്രന്റെ അമ്മയാകാൻ വിളിക്കപ്പെട്ട പരിശുദ്ധ മറിയം സന്തോഷത്തിന്റെയും സഹനങ്ങളുടെയും പാതയിലൂടെ കടന്നുപോയതാണ്. ഏതു സാഹചര്യത്തിലും മറിയം നമുക്ക് മാതൃകയാണ്, മധ്യസ്ഥയാണ്. പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. മിശിഹ നമ്മെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റിയാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.